ലാ വാനവാനെനിക്കറിയാം. എൻ്റെ അമ്മ ആന
എന്തിനാ പേടിക്കുന്നത്? എന്ത് പറ്റി?
ആന അല്ലയോ?
ആനയൊന്നും അല്ലെന്നേ. ഏയ് അല്ലല്ല, അത് നമ്മുടെ ഒരു ചെറിയൊരു കലാപരിപാടിയാണ്.
അണ്ണ വരച്ചതാണോ? ആ ആഹാ, ഞാൻ വിചാരിച്ചു ആ കുറച്ച് ആനയായിരിക്കും.
ഓണത്തിന് വന്നൊരു ആനയാ.
അടുത്ത് സത്യം പേടിച്ചു കേട്ടോ.
ആ അല്ലല്ല, പേടിക്കണ്ട. എന്ത് പറ്റി? വഴി തെറ്റി വന്നാണ് വഴിയൊക്കെ.
ഞാൻ ഇതുവരെ ഇങ്ങനെ ഒന്ന് നടന്നു വന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയത്. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമല്ലേ, അപ്പൊ ഒന്ന് കണക്കാൻ ഇറങ്ങിയതാ.
ആ പേടിക്കണ്ട, ധൈര്യമായിട്ട് വരച്ച വേണേ അതിന് പുറത്ത് കയറാം,
ചേട്ടൻ വരച്ചതാ? ആ
ചേട്ടാ ചേട്ടാ, ഇതെൻ്റെ അച്ഛൻ വരച്ച്.
സെൽഫി എടുക്കാൻ എന്ത് വേണമെങ്കിലും.
എനിക്ക് ഒരുപാട് നാൾ ആഗ്രഹമായിരുന്നു ഒരു ആനയെ കാണണമെന്നും അതിൻ്റെ പുറത്ത് കയറണമെന്നും. അതെല്ലാം ഇപ്പം എൻ്റെ അച്ഛൻ സാധിച്ചു തന്നു. അതിന് എനിക്ക് കുറേ സന്തോഷമുണ്ട്, പിന്നെ കുറേ അഭിമാനമുണ്ട് എൻ്റെ അച്ഛൻ ഇത് വരച്ചതിന്. പിന്നെ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ പേര് അഭിഷേക്. ഞാൻ ആര്യങ്കാവ് സെൻറ്റ് മേരീസ് UP സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ വരാറുണ്ട് ഈ ചക്ക സീസണൊക്കെ ആകുമ്പം. അപ്പം ആനയെ കാണുമ്പോൾ എനിക്ക് അതിൻ്റെ പുറത്ത് കയറണമെന്നും അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളൊക്കെ തോന്നാറുണ്ട്. ഇപ്പം എൻ്റെ അച്ഛൻ ഇപ്പം അത് സാധിച്ചു തന്നിരിക്കും. അതിനും എനിക്ക് ഒരുപാടൊരു സന്തോഷം. എൻ്റെ അച്ഛൻ പിന്നെ ഇതിനു മുന്നേ 2 വർഷം മുന്നേ വരച്ചൊരു ഇതാണ്, ഒരു മീനാണ്. ഇത് എനിക്ക് വരച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇതിൻ്റെ മണ്ടേ കയറി ഇരിക്കാനും അതും വൈകിട്ടൊക്കെ വന്നിരിക്കാനും രാവിലെ വരാനും എല്ലാം നല്ല രസമാണ്. പിന്നെ ഇതും വരച്ചപ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി.
ചേട്ടൻ പേരെന്തുവാ?
എൻ്റെ പേര് പ്രജി.
പ്രജി.
അതെ,
ആഹാ, ഈ സ്ഥലപ്പേരെന്തുവാ?
സ്ഥലപ്പേര് ഇത് വെഞ്ചർ എന്ന് പറയും.
വെഞ്ചർ.
വെഞ്ചർ. ആ,
ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് കഴുതുരുട്ടി
അരിങ്കാവ് പഞ്ചായത്തിൽ കടുതുരുട്ടി വെഞ്ചർ എസ്റ്റേറ്റ്.
വെഞ്ചർ എന്ന് പറയും.
വെഞ്ചർ.
ആഹാ ചേട്ടാ, ഇത് എങ്ങനെയാ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ. ഇത് കട്ട് കഴിഞ്ഞാൽ ഇത്രയും കാടിന്റെ നടുവിൽ പാറയ്ക്കകത്ത് ഇത് ചെയ്തു വെച്ചതെന്ന് വെച്ചാൽ എന്തുവാ ചേട്ടാ ഇത്?
ആ, ഇത് ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ചെയ്തെടുക്കണമെന്ന്.
ആ ആഹാ
അതിപ്പം എന്തായാലും ഓണത്തിന് വീട്ടിൽ ഇരുന്നപ്പം ലീവായിട്ട് ഇങ്ങനെ വീട്ടിലിരുന്നപ്പം അന്ന് തന്നെ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ആഹാ, ഇതിപ്പോ എത്ര നാളുകൊണ്ട് ചെയ്തയാ?
അങ്ങനെ ഒരു ദിവസം പറയാം.
ഒരു ദിവസത്തെ പണിയുണ്ട്.
ഒരു എമൽഷനാ, വാട്ടർ പെയിൻറ്റാ,
ഇത് എന്തുവാ ഇത്? പെയിന്റിലാണോ? ആഹാ,
പെയിൻറ്റിങ്ങാ എൻ്റെ ജോലി. അപ്പം ആർട്ട് വർക്കും എല്ലാം ഉണ്ട്.
പെയിന്റിങ്ങാ ജോലി. ആഹാ, ഇന്ന് ചെയ്തതാ.
അങ്ങനെ ഓണത്തിന് അതിങ്ങനെ ചെയ്തതാ. എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ, ഓണമല്ലേ.
ഇത് ഒറിജിനൽ നെട്ടിപ്പോവാണ് അത്.
ആ, thank you.
ആൾക്കാരെ കാണാൻ വരുന്നുണ്ടോ?
ആ, അങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട്, വഴിയൊക്കെ തിരക്കി വിളിക്കുന്നുണ്ട്.
ആ, ഇത് കാട്ടാനെ കാണാൻ എല്ലാവരും ഫോറസ്റ്റിലോട്ട് കയറി ചെല്ലുക, പക്ഷെ നമുക്ക് കിട്ടത്തില്ല.
അങ്ങനെ. ആ, അതെ അതെ. ഇല്ലല്ല.
ഞാൻ അങ്ങനെ ഒരു ഇങ്ങനെ നടന്നു വന്നതാ. എന്നാലും ആന വല്ല ഫോറസ്റ്റില്ലേ കാണും വിചാരിച്ച് ഞെട്ടിപ്പോയി. ഒറിജിനൽ വെള്ളുന്ന രീതിക്ക് ചേട്ടൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
Thank you, thank you.
പിന്നെ വേറെ എന്താ ചെയ്യുന്നുണ്ട് ഇത് കൂടാതെ?
Thank you.
Painting മാത്രം?
ആ, പെയിൻറ്റിങ്, ആർട്ട് വർക്കെല്ലാം എല്ലാം ചെയ്യാം.
എല്ലാവർക്കും ചെയ്യും, എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എവിടെ കൊണ്ടുപോയി ചെയ്യുമോ?
പിന്നെന്താ?
ആ, ചേട്ടൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പോയി ചെയ്തു കൊടുക്കുക.
ആ, ചെയ്യാം. ആ, ചെയ്ത് കൊടുക്കാം.
പടങ്ങളെല്ലാം വരച്ച് സെറ്റാക്കി കൊടുക്കും.
ആ, വരച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
ഒന്നുകൂടെ ഒന്ന് പേരും ആ ഡീറ്റെയിൽസും ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് പ്രജി.
പ്രജി,
വെഞ്ചർ, അതായത് അരിങ്കാവ് പഞ്ചായത്തിലെ വെഞ്ചർ.
ആര്യങ്കാവ് പഞ്ചായത്തിൽ വെഞ്ചർ കഴുതുരുട്ടിയിൽ നിന്ന് കയറി വന്നാൽ മതിയല്ലേ?
ആ, വരുന്ന വഴി എന്ന് പറയുമ്പോൾ ഇവിടെ എത്തണമെങ്കിൽ കഴുതുരുട്ടിയിൽ നിന്ന് നെടുമ്പാറ 2-ാം ഡിവിഷൻ വഴി അവിടെ വന്നവരൊക്കെ അറിയാം.
കയറി വരുമ്പോൾ ആ ചേട്ടൻ നമ്പറുകളൊന്ന് പറഞ്ഞേക്ക്, ആർക്കെങ്കിലും ഉപകാരം ചെയ്യണമെങ്കിൽ ഉപകാരം ചെയ്യട്ടെ.
ആ ആ ആ അതെ അതെ.
ഇതേപോലെ നല്ലൊരു കലാകാരനല്ലേ, ഒന്ന് വേറെ പറഞ്ഞേക്ക് നമ്പർ.
നമ്പർ 9400694445.
4445. ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിനെ മുകളിലോട്ടൊന്ന് കയറിയാലോ?
ആ ആയിക്കോട്ടെ.
ഞാൻ കുറേ നാളത്തെ ആഗ്രഹമാണ് ആനെ കാണണമെന്നും, പക്ഷെ ഇപ്പം കാണാനും പറ്റി കയറാനും പറ്റി.
ആ ആ ആ ഓക്കെ ഓക്കെ. വാ.
നമുക്ക് കയറിയാലോ?
ആ കയറാം കയറാം. വാ.
ഇത് കണ്ടിട്ട് ഇനി ആനയൊക്കെ വന്നിട്ട് ഒറിജിനൽ ആന വന്ന് പേടിച്ച് ഓടുവാണോ?
ആ അതെ, അറിയാൻ ഇനി വരും.
ഇതുവഴി ആനയൊക്കെ പോകുന്നുണ്ടോ?
അടുത്ത സീസൺ ആകുമ്പോൾ ഇനി വരും.
ആ, ഇനി അടുത്ത വേറെ എന്തെങ്കിലും വരയ്ക്കാൻ തയ്യാറെടുപ്പിലാണോ?
ആ അതെ, ഇനി ഒന്ന് രണ്ട് പാറകളുണ്ട്. പാറകൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ലൊരു ആർട്ട് ചെയ്യണമെന്നുണ്ട്.
ആണല്ലേ? കറക്റ്റ് അതേ ലെവലിലാണല്ലോ വരച്ചു വെച്ചേക്കുന്നത്.
ആ കയറി വരാനുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടില്ലേ?
ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വരുന്നവർക്കല്ലേ.
ആ അങ്ങോട്ട്. അതെ അതെ.
അടിപൊളി. കണ്ടോ ആ ഒരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? എന്നാ ലുക്കാ നോക്കി, അടിപൊളി. അപ്പൊ ഇതുപോലുള്ള കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എവിടെങ്കിലുമൊക്കെ പടം വരയ്ക്കാനോ പെയിന്റിങ്ങോ എല്ലാവർക്കും ചെയ്യല്ലേ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എന്നാ ഒരു ലുക്കാ നോക്കി, ഒറിജിനാലിറ്റിയാണ് ആ ഒരു വ്യൂ, ആ ഒരു പാറയ്ക്കകത്ത് ചെയ്ത് വെച്ചേക്കുന്നവർ കണ്ടു.
Thank you thank you. ആ ആ എല്ലാം വർക്ക് ചെയ്യും.
അതൊക്കെ ഒരു കഴിവാണ്. ഇതേപോലെയൊക്കെ ആൾക്കാരെ കിട്ടാൻ കുറവല്ലേ?
അതെ അതെ. ആ
ഇത് പഠിച്ചിട്ടുണ്ടോ?
അങ്ങനെ പോയി പഠിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നിടത്ത് പോയി അങ്ങനെ ഗുരുക്കന്മാരൊക്കെ ഉണ്ട്.
ആ, കണ്ട് കണ്ടൊക്കെ പഠിച്ചതല്ലേ?
പുനലൂരുണ്ട്.
ഗുരുക്കന്മാരെ പേരൊക്കെ ഈ ഒരു സമയത്ത് പറയൂ.
മുരുകൻ ടാലൻ്റ് എന്ന് പറഞ്ഞു. പിന്നെ ഷാജിയുണ്ട്, പുള്ളി ഇപ്പോൾ ചങ്ങനാശ്ശേരിയില്ല, ഷാജി ചാൻ.
ആ ആ
ആദ്യത്തെ ഗുരു മുരുകൻ ടാലൻറ്റ് എല്ലാവർക്കും അറിയാം, പേരെടുത്ത കലാകാരനാണ് പുനലൂരിലെ.
ആ ആ കലാകാരന്. ആ ആ അപ്പൊ അവരുടെയൊക്കെ ഒരു ശിഷ്യനാണ്.
മുരുകൻ്റെ ശിഷ്യനാണ്.
അപ്പൊ എന്തുകൊണ്ടും അവർക്കൊക്കെ ഒരു അഭിമാനമാണ് ഈ ഒരു ചേട്ടൻ.
അതെ അതെ.
ഞങ്ങൾ തന്നെ എവിടുന്നാ വന്നേക്കുന്നത് അറിയാം? ദൂരെ നിന്നാണ് വന്നത്. ഞങ്ങൾ പത്തനാപുരത്ത് നിന്ന് വന്നത്, ഇവിടെ വരെ വന്ന്. ചേട്ടൻ്റെ കഴിവ് അതാണ്, കഴിവിനെ തേടിയാണ് ഞങ്ങൾ എത്തിയത്. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലൊക്കെ ഉപകാരം ചെയ്യട്ടെ. ഇതേപോലെ കലാകാരെ അംഗീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.
ഓക്കെ.